തള്ള നിങ്ങൾ അറിഞ്ഞ പേടിച്ച് പേടിച്ച് ജയരായണ്ണന്റെ കിളി അത്രയും പറന്നെന്ന്. ഓ, അല്ലെങ്കിൽ പിന്നെ ഓരാ നേരത്ത് ഓരാ രീതിയിൽ വർത്താനം പറയണത് എങ്ങനെ? കസേര പോവാതിരിക്കാൻ യോഗത്തിനകത്ത് നിലയും വിളിയൊക്കെ ആയിരുന്നെന്ന്. എവരങ്ങനെ പെട്ടെന്ന് പിടിച്ച് പുറത്താക്കൂലല്ലേ, പലതും പുറത്തായാലാ. മാത്രമല്ല വോട്ടെണ്ണൽ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും. ഞാൻ പറഞ്ഞു വന്നത്, മീറ്റിംഗ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തരൊക്കെയാ പറയണ്ടതെന്നോ എന്തരൊക്കെയാ പറയണതെന്നോ EP അണ്ണൻ അറിഞ്ഞുകൂടാ. എന്തൊരു sobha surendran ആരാന്ന് പോലും അറിഞ്ഞുകൂടാന്ന്. ഓ തന്നെ,
sobha surendran ആരാ?
എങ്ങനെ ഇരിക്കണിപ്പോ? ആരേലും ഒന്ന് ഇത്തിരി പറഞ്ഞു കൊടുക്ക അപ്പി sobha surendran ആരാന്ന്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
നേതാവിനെതിരെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അത് കൊടുക്കാതിരിക്കും.
ഏത് വലിയ നേതാവ്?
സംസ്ഥാന
ഏത് വൈസ് പ്രസിഡന്റ്?
അപ്പോ ഇത് കയ്യിന്ന് പോയി കേട്ടാ.
ഒരു തലക്ക് ഒളിവില്ലാത്തവർ വിളിച്ചു പറയുന്നതെല്ലാം കൊടുക്കാനുള്ളതാണോ നിങ്ങളുടെ മാധ്യമം? നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എന്താ 2-3 ദിവസമായി കാട്ടിക്കൂട്ടിയത്?
നിങ്ങളല്ലേ കാലത്താ വാർത്ത കൊടുത്തത്?
ആ അതെ, എന്താ?
ഒന്നുമില്ല, അതൊന്നും ശരിയല്ല കേട്ടോ.
ഓ, ഇനി മാധ്യമങ്ങളെ നെഞ്ചത്തോട്ട് പൊങ്കാലയിടാൻ ചെന്ന് കേറിക്കൊടു. പാവ നിഷ്കളങ്കനാണേ കൊച്ചപ്പിയാണേ എന്നൊക്കെ സെക്രട്ടറി പറഞ്ഞപ്പോ കണ്ണി കാണുന്നവരെല്ലാം എടുത്തങ്ങ് മറിക്കാനുള്ള ലൈസൻസ് ആണെന്ന് കരുതിയേക്കണം അണ്ണാ നിങ്ങള്.
നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബഹളമാണിത്. നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തെറ്റായ രീതികളാണ്. നിങ്ങൾ വ്യക്തിഹത്യ നടത്താൻ ആസൂത്രിതമായി നടത്തിയൊരു ഗൂഢാലോചനയുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അണ്ണാള് കൊള്ളാല്ലേ. വോട്ടിട്ടിട്ട് ചാനലുകളെ മുന്നിൽ നിന്ന് ജാവദേക്കർ വീട്ടിൽ ചായ കുടിക്കാൻ വന്ന കാര്യം ആര് പറഞ്ഞണ്ണാ? പത്രക്കാരെഴുതി ഉണ്ടാക്കിയാ? നിങ്ങളുടെ മുഖ്യനും പറഞ്ഞല്ലേ പലതവണ ജാവദേക്കറുമായിട്ട് സംസാരിച്ച്, പക്ഷെ നിങ്ങൾക്ക് ഇത്തിരി ജാഗ്രത കുറഞ്ഞു പോയാണ് കുഴപ്പമായെന്ന്. എല്ലാം പോട്ടെ, ഇന്നലെ വേറൊരാൾ പറഞ്ഞ കേട്ടാ.
അല്ല, ഞങ്ങൾ അങ്ങനെ തെറ്റാന്ന് പറയില്ല. വ്യക്തിപരമായിട്ട് ഒരാളെ കണ്ടാൽ അതൊക്കെ തെറ്റായി പോയി എന്ന് പറയണത് ഭ്രാന്തായിട്ടു.
ഇതാ കേട്ടാ, ഒരാളെ വ്യക്തിപരമായിട്ട് കണ്ടത് തെറ്റാണെന്ന് പറയണത് പ്രാന്തുള്ളവരാണെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിച്ചപ്പോ പോയി കണ്ട പ്രേമചന്ദ്രൻ അണ്ണനെ പഞ്ഞിക്കിട്ട പ്രാന്തന്മാരൊക്കെ എവിടെ അണ്ണ ഇപ്പോ?
നിങ്ങൾ ഇന്നലെ
ഞങ്ങളില്ല സാർ.
പിന്നെ EP അണ്ണൻ ജാവദേക്കറെ രാഷ്ട്രീയമായ കാര്യത്തിന് കാണേണ്ട കാര്യം ഇല്ലല്ലേ? അവര് തമ്മിൽ നല്ല വ്യക്തിബന്ധമല്ലേ?
ജയരാജൻ തന്നെ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നതിനിടയിൽ ചില ശരിയാണ് ഭൂരിപക്ഷം ഉണ്ടാവുക, ചിലപ്പോൾ തെറ്റും. ആ തെറ്റ് തിരുത്തി മുമ്പോട്ടേക്ക് പോവുക, തിരുത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി കാണുന്നത്.
എന്തൊരു ചെയ്യുമ്പോഴും എപ്പോഴും തെറ്റും, തെറ്റുമ്പോ എല്ലാം തിരുത്തിക്കൊണ്ടേയിരിക്കും. വന്ന് വന്നിപ്പോഴും തെറ്റ് തിരുത്താനേ നേരമുള്ളൂ, ഭരിക്കാൻ നേരമില്ല.
എന്താ വെട്ടി വെട്ടി
4-ാം തീയതിക്ക് ശേഷം BJPയുടെ ഗവൺമെന്റ് തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിനെ പറ്റി വലുതായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ല. എന്താ?
ഓ എന്ന് ഇനി ഇന്ത്യ ഭരിക്കാൻ പോണതേ നിങ്ങളല്ലേ. അപ്പോഴും ബാക്കിയുള്ള പാർട്ടിക്കാർ ഇങ്ങോട്ട് ഒഴുകാനേ സാധ്യതയുള്ളൂ. അപ്പോഴാണ് ഇവിടുന്ന് വേറെ ലോക്കൽ പാർട്ടിയിലേക്ക് അവരൊക്കെ പോണ കാര്യം. പോയിന്റ് ഇപ്പോഴാണ് മനസ്സിലായത്.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
പിന്നെ എന്തരനാണ് ആ ജാവദേക്കറെ കണ്ടത്?
എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട്, എന്നെ പോലെ ഒരാൾ പോയിട്ട് ആ സ്ത്രീയോട് സംസാരിക്കണം? നിങ്ങൾ ആലോചിച്ച് എന്ത് കാര്യത്തിന്?
അത് തന്നെ അണ്ണാ, ശോഭാ സുരേന്ദ്രനെ കാണുന്നത് എന്തൊരു കാര്യത്തിനാണെന്ന് അണ്ണൻ തന്നെ ചോദിക്കണം. അപ്പോൾ ജാവദേക്കറെ കണ്ടത് എന്തൊരു കാര്യത്തിനാണെന്നാണ് ഇപ്പോഴും പിടികിട്ടാത്തത്.
വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താ സരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
ഈ കേരളത്തിൽ എൻ്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ BJP ചെയ്തു ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കും?
അണ്ണന്റെ പൊസിഷൻ വെച്ച് നോക്കിയാ BJPയിലല്ല ഒരു പാർട്ടിയിലും കയറ്റൂല, പക്ഷേ പോവില്ല. പിന്നെ ബുദ്ധിയുടെ കാര്യം മേഴ്സിയെ ഓർത്ത് കൂടുതലൊന്നും പറയിക്കില്ലേ അണ്ണാ. അടുത്ത ഇൻഡിഗോയ്ക്ക് ചാല മാർക്കറ്റ് വരെ ഒന്ന് പോകണം. ജൂൺ 4 കഴിഞ്ഞ് അണ്ണന് നല്ലത് മാത്രം വരണേന്ന് പ്രാർത്ഥിക്കാം കേട്ടാ.
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ.
അര വയറിനും ഒരു കസേരയ്ക്കും വേണ്ടി നാറണ നാറ്റം.
യശോദേ.